പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ ഇൻഫോർമേറ്റീവായ വാർത്തകളും തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കുക. ഗ്യാസ് സിലിണ്ടറുകൾ യഥാർത്ഥ ഉടമകൾ തന്നെയാണ് ഉപയോഗിക്കുന്നതെന്ന് ഉറപ്പിക്കാൻ എല്ലാ എൽ പി ജി കണക്ഷൻ ഉടമകളും ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് നടത്തണമെന്ന് റിപ്പോർട്ടുകൾ. നേരത്തെ പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയിലുള്ളവർക്ക് മാത്രമേ മസ്റ്ററിംഗ് നിർബന്ധമുള്ളൂ എന്നായിരുന്നു വിവരം. എന്നാൽ എല്ലാ കണക്ഷൻ ഉടമകൾക്കും ഇത് നിർബന്ധമാണെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. മസ്റ്ററിംഗ് നടത്തുന്നതിനുള്ള അവസാന തീയതി അടുത്തുതന്നെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചേക്കും. മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കാത്തവർക്ക് ഇതിനുശേഷം സിലിണ്ടർ ബുക്ക് ചെയ്യാനാവില്ലെന്നും റിപ്പോർട്ടിൽ തുടരുന്നു. സർക്കാർ ആനുകൂല്യങ്ങൾ മുടക്കമില്ലാതെ ലഭ്യമാകുന്നതിനും തട്ടിപ്പുകൾ തടയുന്നതിനുമാണ് ആധാർ കാർഡുകൾ എൽ പി ജി കണക്ഷനുമായി ബന്ധിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. നടപടി തുടങ്ങി മാസങ്ങൾ കഴിഞ്ഞിട്ടും ആളുകൾ മസ്റ്ററിംഗ് ചെയ്യാൻ മടിച്ചതോടെയാണ് ഇക്കാര്യത്തിൽ വിശദീകരണവുമായി വിതരണ കമ്പനികൾ രംഗത്തെത്തിയിരിക്കുന്നത്. എല്ലാവരും മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കണമെന്നാണ് കമ്പനികൾ വ്യക്തമാക്കുന്നത്. ഓൺലൈനായും വിതരണ കമ്പനിയുടെ ഓഫീസുകളിൽ നേരിട്ടെത്തിയും നടപടികൾ പൂർത്തിയാക്കാവുന്നതാണ്. കണക്ഷൻ ഉടമക്ക് നേരിട്ട് ഹാജരാകാൻ കഴിയാത്ത സാഹചര്യത്തിൽ അതേ റേഷൻ കാർഡിലുള്ള മറ്റൊരാൾക്ക് മസ്റ്ററിംഗ് ചെയ്യാനുള്ള സൗകര്യം ലഭിക്കും. ഇതിനായി ഉടമയുടെ പേരിലുള്ള കണക്ഷൻ മറ്റേയാളുടെ പേരിലേക്ക് മാറ്റണം എന്ന് മാത്രം. കിടപ്പ് രോഗികൾ, സമാന സാഹചര്യങ്ങളിലുള്ളവർ എന്നിവർക്കാണ് ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുക. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.